നമസ്കാരം, ഞാൻ മരിയ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് kaumudy headlines ഇലേക്ക് സ്വാഗതം. Powered by ARMC. തിരയടങ്ങാത്ത തിരഞ്ഞെടുപ്പ് യുദ്ധം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഹൈക്കോടതി വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീൽ പരിഗണിക്കുന്നത് നാളെ. വാർഡ് വിഭജനം സംബന്ധിച്ച ഹർജിയിലെ സാങ്കേതിക പിഴവുകൾ പരിഹരിക്കാൻ സർക്കാരിന് സാവകാശം. പുതിയ 69 പഞ്ചായത്തുകളുടെയും 4 മുനിസിപ്പാലിറ്റികളുടെയും രൂപീകരണം റദ്ദാക്കിയ വിധികൾക്കെതിരെ സർക്കാർ അപ്പീൽ നൽകിയത് ബുധനാഴ്ച. വാർഡ് വിഭജനം നിയമപ്രകാരമെന്ന് സർക്കാർ വാദം. സർക്കാർ നിലപാടിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിൽ. അപ്പീൽ നൽകാനുള്ള തീരുമാനത്തിനു പിന്നിൽ ലീഗ് സമ്മർദ്ദം. പാർട്ടി സർക്കാർ ഏകോപന സമിതി യോഗത്തിലെ നിലപാടിന് വിരുദ്ധമായ നീക്കത്തിൽ കോൺഗ്രസിൽ പ്രതിഷേധം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വാർഡ് വിഭജനം UDF താൽപര്യമനുസരിച്ചെന്ന് കോടിയേരി. സർക്കാർ നിലപാടിനെതിരെ ഈ മാസം 20-ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രക്ഷോഭം നടത്തുമെന്നും കോടിയേരി. സ്വപ്നതീരത്ത് സാക്ഷാത്കാരം. കേരളത്തിന്റെ സ്വപ്നങ്ങൾക്ക് ചിങ്ങപ്പിറവിയിൽ സാക്ഷാത്കാരം. വിഴിഞ്ഞം തുറമുഖ കരാറിൽ അദാനി പോർട്സുമായി സംസ്ഥാന സർക്കാർ ഒപ്പുവെക്കുന്നത് നാളെ. ചടങ്ങിൽ പങ്കെടുക്കാൻ അദാനി ഗ്രൂപ്പ് മേധാവി ഗൗതം അദാനി നാളെ തിരുവനന്തപുരത്ത്. സംസ്ഥാന സർക്കാർ തുറമുഖ കരാർ ഒപ്പുവെക്കുന്നത് പദ്ധതിക്കായി രൂപീകരിച്ച വിഴിഞ്ഞം പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുമായി. പുതിയ കമ്പനിയുടെ CEO Santhosh മഹാപത്രയും നാളെ സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ. തുറമുഖ നിർമ്മാണ തുടക്കം നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തിൽ. നിർമ്മാണം തുടങ്ങും മുമ്പ് കമ്പനി സർക്കാരിന് നൽകേണ്ടത് 120 കോടി രൂപയുടെ ബോണ്ട്. 2 വർഷത്തിനകം മദർ പോർട്ട് പദ്ധതി പൂർത്തിയാക്കുമെന്ന വാഗ്ദാനത്തിൽ അദാനി. തുറമുഖത്തിനെതിരെ പ്രതിഷേധം തുടരുന്ന ലത്തീൻ കത്തോലിക്ക സഭയുടെ പരാതികൾക്ക് രമ്യമായ പരിഹാരം കാണുമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. പ്രശ്നപരിഹാരത്തിന് സഭാ പ്രതിനിധികളുമായി തുടർ ചർച്ച ബുധനാഴ്ച. നായകനായി നമോ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UAE ചരിത്ര സന്ദർശനത്തിന് ഇന്ന് തുടക്കം. 2 ദിവസത്തെ സന്ദർശനത്തിനായി മോദി അബുദാബിയിലെത്തുന്നത് ഉച്ചയ്ക്ക് 2:30-ക്ക്. 34 വർഷങ്ങൾക്കിടെ UAEയിലേക്കുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വരവിൽ പ്രതീക്ഷയുമായി പ്രവാസി ലോകം. അബുദാബിയിൽ മോദിയുടെ ആദ്യ സന്ദർശനം ചരിത്രപ്രസിദ്ധമായ മുസ്ലിം ആരാധനാലയത്തിൽ. ഗ്രാൻഡ് മോസ്കിൽ എത്തുന്ന മോദി ഊർജ്ജരംഗത്തെ പ്രമുഖ സ്ഥാപനമായ മസ്തർ ഇൻസ്റ്റിറ്റ്യൂട്ടും സന്ദർശിക്കും. പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ UAE കിരീടാവകാശിയും സൈനിക ഡെപ്യൂട്ടി കമാൻഡറുമായ Sheikh Mohammed bin Zayed Nahyan. നഹ്യാനുമായി പിന്നീട് നടക്കുന്ന ചർച്ചയ്ക്ക് വിഷയമാകുന്നത് ഉഭയകക്ഷി ബന്ധങ്ങൾ. പ്രധാനമന്ത്രി കേന്ദ്ര താരമാകുന്ന നമോ ഇൻ ദുബായ് നാളെ. UAEയിലെ വ്യവസായ പ്രമുഖരുമായും ചർച്ച. ഊർജ്ജ മേഖലയിൽ സംയുക്ത പദ്ധതികൾക്ക് കരാറാകും എന്നും പ്രതീക്ഷ. ചരിത്രമെഴുതാൻ തന്നെ മോദി. ഇല്ലാത്ത പാഠത്തിന് വല്ലാത്ത യോഗം. പാഠം പഠിക്കാൻ പ്രതിസന്ധികൾക്ക് രണ്ടാം ഭാഗം. സ്കൂൾ പാഠപുസ്തകങ്ങളുടെ രണ്ടാം ഭാഗ അച്ചടിയും നീളുമെന്ന് KBPS. വിവാദങ്ങളില്ലാതെ പ്രശ്നപരിഹാരത്തിനു വഴിതേടി ചൊവ്വാഴ്ച വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നതതല യോഗം. നവംബർ ആദ്യവാരം അധ്യയനം തുടങ്ങേണ്ട രണ്ടാം ഭാഗ പുസ്തകങ്ങളുടെ അച്ചടി തീരേണ്ടത് സെപ്റ്റംബർ അവസാനം. 128 ഇടങ്ങളിലായി പൂർത്തിയാക്കേണ്ടത് 1.25 കോടി ടെക്സ്റ്റ് ബുക്കുകളുടെ അച്ചടി. KBPSൽ അച്ചടിച്ച 23 ലക്ഷം പാഠപുസ്തകങ്ങളിൽ ബൈൻഡിംഗ് തീർന്നത് 4 ലക്ഷത്തിന്റെ മാത്രം. അച്ചടിച്ചു തീരാൻ പോലും ഒക്ടോബർ അവസാന വാരം ആകുമെന്ന് സർക്കാരിന് KBPSന്റെ അറിയിപ്പ്.
രണ്ടാം ഘട്ട വിതരണത്തിന് ഏജൻസിയെ നിശ്ചയിക്കുന്നതിലും അനിശ്ചിതത്വം. വിതരണത്തിന് കൂലി കൂടുതൽ ആവശ്യമുന്നയിച്ച തപാൽ വകുപ്പിന് പകരം മറ്റൊരു ഏജൻസിയെ നിയോഗിക്കണം എന്നും KBPSന്റെ ആവശ്യം. Chemmanur International Jewellers Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.